ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ലൈക്കും കൂടി ഒന്ന് ചെയ്യണേ. ഇന്ന് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ മോർണിംഗ് വർക്കിങ്ങിലൂടെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മളൊന്ന് നട രാവിലെ തന്നെ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടൊന്ന് നടക്കാനൊന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചെറിയ കിളികളെ സൗണ്ടും അതുപോലെ തന്നെ ചെറിയൊരു തണുപ്പെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ രാവിലെ ചെറിയൊരു തണുപ്പുണ്ട്, അത് കഴിഞ്ഞാൽ എന്തായാലും ചൂടാകും. അതിന് മുന്നേ നമ്മൾ നടന്നിട്ട് റൂമിലെത്തണം. അപ്പോൾ കിളികളെ സൗണ്ടൊക്കെ കേട്ടതാ നമ്മൾ നടക്കാണ്. രാവിലെ തന്നെ നടക്കാൻ പോവുക, അതുപോലെ തന്നെ വർക്കൗട്ട് ചെയ്യുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും നമ്മുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ പറ്റും. നമ്മുടെ മനസ്സ് നല്ല റിലാക്സ് ആയിരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നമ്മൾ ടെൻഷനൊക്കെ അടിച്ച് നിൽക്കുമ്പോൾ ഇതുപോലെ വർക്കൗട്ടോ അല്ലെങ്കിൽ രാവിലെ എണീച്ച് നടക്കാൻ പോവുക, അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ തിരിച്ച് റൂമിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ തിരിച്ച് റൂമിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. പിന്നെ ഞാനൊരു ഗ്ലാസ് വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഫ്രഷ് ആവലും വെള്ളം കഴിക്കൽ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിന് വെള്ളം, അതൊരു വലിയ ഗ്ലാസ്സാട്ടോ. അപ്പോൾ എൻ്റെ നടത്തെല്ലാം കഴിഞ്ഞ ശേഷം ഞാനത് ഒരു ഈ ഗ്ലാസ്സിനൊരു ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാറുണ്ട്. പിന്നെ രാവിലത്തെ ചായ കുടിക്കലും എല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ഒരു പതിനൊന്ന് മണിയെല്ലാം ആയിട്ടുണ്ടായിരുന്നു കിച്ചണിൽ വന്നിട്ടുള്ളത്. പിന്നെ ഉച്ചക്കുള്ള ലഞ്ച് ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളതാണ്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇക്കക്ക് ലീവാണ്. ഇന്ന് ലഞ്ചിന് ചിക്കൻ പൊരിച്ചതാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് മസാല ഇടണം. അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, കറിവേപ്പില, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി, ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അത് നല്ല പോലെ ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കുക.
പിന്നെ ക്ലീനാക്കി വെച്ചിട്ടുള്ള ചിക്കനിൽ ഈ മസാലകളിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇനിയൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം കൂന്തളെടുത്തിട്ടുണ്ട്. ഇനി കൂന്തൾ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ആ കൂന്തൾ നല്ലപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ ക്ലീനാക്കി വെച്ചിട്ടുള്ള കൂന്തളിതാ. ഇനി ഇതൊന്ന് വെ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടെടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ വെള്ളരിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെള്ളരി മുറിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളക്, മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളവും കൂടി വെച്ചിട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ ഉപ്പേരിക്ക് ക്യാരറ്റും അതുപോലെ തന്നെ കേബേജും രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെ കൂന്തൽ ഇതാ നല്ലപോലെ വറ്റി വന്നിട്ട് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഈ കൂന്തലിന് അത്യാവശ്യം വേവൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ വെള്ളം വറ്റണ വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കണം. അങ്ങനെ ഇതാ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഉപ്പേരിയും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കണുണ്ട്. വെള്ളരിക്കറിക്ക് വേണ്ടിയിട്ട് തേങ്ങ ഒന്ന് അരച്ച് പാരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ, ചെറിയ ജീരകം, വെളുത്തുള്ളി, ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. പിന്നെ ഞാൻ മൂന്ന് സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് പുളിക്ക് അനുസരിച്ച്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. വെള്ളരിയൊക്കെ ഇവിടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വറവാക്കണം. അതിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് വറവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കൂന്തളൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ചെറുതാക്കി മുറിച്ചിട്ടുള്ള മൂന്ന് വെല്ലുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. പിന്നെ ആവശ്യത്തിന് മൂന്ന് പച്ചമുളക് എരിവിനനുസരിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ മൂന്ന് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ചൊക്കെ പച്ചമുളക് എടുക്കാവുന്നതാണ്. ഇതൊന്ന് വെന്ത് വന്നതിൻ്റെ ശേഷം ഇതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചും പേസ്റ്റ് എടുക്കാം.
ചതച്ചിട്ടാലും വേണ്ടില്ല. അപ്പോൾ ഇതാ ഞാനതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ടെടുത്തിട്ടുണ്ട്. നന്നായിട്ടത് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇതാ ഒരു വലിയ തക്കാളി തന്നെ എടുത്തിട്ടുണ്ട്. തക്കാളി ഇതിലേക്ക് മുറിച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവശ്യത്തിനുള്ള മുളകും പൊടി ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടെടു ഇട്ടെടുത്തിട്ടുള്ളത്. പിന്നെ മസാല ഒക്കെ നമുക്ക് ആവശ്യത്തിന് ഇട്ടെടുക്കാം. ഇതിൽ തന്നെ ഉണ്ടല്ലോ നമ്മൾ കൂന്തൽ വറ്റിച്ചതിൽ തന്നെ ഉണ്ട് മസാലകളൊക്കെ. പിന്നെ ഞാൻ കൂന്തൽ ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഇത്തിരി ഉപ്പും കൂടി ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട്. വേറെ മസാല ഒന്നും ഇട്ടെടുത്തിട്ടില്ല. പിന്നെ ഇതാ ഞാൻ കുറച്ച് തക്കാളി സോസ് ഒഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ക്യാപ്സിക്കം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ ക്യാപ്സിക്കം കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പ് ഇട്ടെടുത്തതിന് ശേഷം തീ ഓഫാക്കിയിടാം. അപ്പോൾ അതാ നമ്മുടെ കൂന്തൽ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നമ്മൾ ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കൂട്ടാനായിട്ട്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിതാ നമ്മൾ ചിക്കനൊക്കെ പൊരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉച്ചക്കുള്ള ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾ ഉച്ച വരെ, രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ലൈക്കും കൂടി ഒന്ന് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും കൂടി ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും.